Saudi അറേബ്യയിലെ റിയാദിൽ അഞ്ചു വർഷത്തേക്ക് വാടക വർദ്ധിപ്പിക്കുന്നത് വിലക്കിയ നടപടി മലയാളികൾ ഉൾപ്പെടെ ആയിരങ്ങൾക്ക് ആശ്വാസമാകും. റിയാദിൽ ശരാശരി വാടക നാൽപ്പത് ശതമാനം വരെ വർദ്ധിപ്പിച്ചതിനെതിരെ വ്യാപക പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഈ നടപടി. അതേസമയം പുതിയ നിയമം ആവശ്യമെങ്കിൽ സൗദിയുടെ മറ്റ് നഗരങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ റിയൽ എസ്റ്റേറ്റ് ജനറൽ അതോറിറ്റിക്ക് അനുമതി നൽകിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
സൗദിയിൽ വർഷങ്ങളായി വാടക വർധന മൂലം സാമ്പത്തിക ആഘാതം അനുഭവിക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികൾക്ക് ഏറെ ആശ്വാസമാകുന്നതാണ് പുതിയ പ്രഖ്യാപനം. സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാന്റെ നിർദ്ദേശം മന്ത്രിസഭ അംഗീകരിക്കുകയായിരുന്നു. നിയമം ലംഘിച്ച് വാടക വർദ്ധിപ്പിച്ചത് കണ്ടെത്താൻ നിരീക്ഷണം ഇനി ശക്തമാക്കും. കുറ്റക്കാർക്ക് കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. റിയാദിന്റെ പരിധിയിലുള്ള പുതിയതും നിലവിലുള്ളതുമായ കെട്ടിടങ്ങൾക്ക് പുതിയ നിയമം ബാധകമാക്കി. ആവശ്യമെങ്കിൽ നിയമം മറ്റു നഗരങ്ങളിലേക്ക് ഗവർണറേറ്റുകളിലേക്കും വ്യാപിക്കാൻ റിയൽ എസ്റ്റേറ്റ് ജനറൽ അതോറിറ്റിക്ക് അനുമതി നൽകി. എന്നാൽ ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങളുടെ വാടക നിശ്ചയിക്കുമ്പോൾ പ്രദേശത്തെ ശരാശരിയേക്കാൾ കൂടാൻ പാടില്ല. പുതിയ കെട്ടിടങ്ങളുടെ വാടക കെട്ടിട ഉടമയും വാടകക്കാരും ചേർന്ന് തീരുമാനിക്കണം. എല്ലാ വാടക കരാറുകളും ഇജാർ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യണം. പരാതിയുള്ളവർ അറുപത് ദിവസത്തിനകം സമർപ്പിക്കണം. അല്ലാത്ത പക്ഷം കരാർ സാധുവായി കണക്കാക്കും. കരാർ കാലാവധി അവസാനിക്കുന്നതിന് അറുപത് ദിവസം മുൻപെങ്കിലും അറിയിച്ചില്ലെങ്കിൽ വാടക കരാർ സ്വമേധയാ പുതുക്കും. വാടകക്കാരൻ തുടരാൻ താൽപര്യം പ്രകടിപ്പിച്ചാൽ കെട്ടിട ഉടമ നിരസിക്കരുത്. എന്നാൽ വാടക നൽകാതിരിക്കുക, സുരക്ഷാ പ്രശ്നമുണ്ടാവുക, മറ്റൊരാൾക്ക് താമസത്തിന് നൽകുക എന്നീ സന്ദർഭങ്ങളിൽ കരാർ റദ്ദാക്കാൻ കെട്ടിട ഉടമയ്ക്ക് അധികാരമുണ്ട്. അകാരണമായി കെട്ടിട ഉടമ കരാർ ലംഘിച്ചാൽ പന്ത്രണ്ട് മാസത്തെ വാടകയ്ക്ക് തുല്യമായ പിഴ ചുമത്തും. ഇതോടെ വാടകക്കാരന് നഷ്ടപരിഹാരവും ലഭിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഫലത്തിൽ മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ ആശ്വാസകരമാവുന്നതാണ് പുതിയ നിയമം. Jaihind News Bureau, Middle East.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.